സർ, OC ഉമ്മൻചാണ്ടി അദ്ദേഹം മരണപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തെ ഇപ്പോഴും വിവാദങ്ങളിലേക്ക് വലിച്ചിടുവാൻ വേണ്ടി കുറച്ചുപേർ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തെ വിറ്റ് തിന്നാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായ വിവാദങ്ങൾ അറിയാമല്ലോ. സാറിന് ഇതിനോടുള്ള അഭിപ്രായം എന്താണ്?
ഇല്ല, അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ ശ്യാം പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നമുക്കദ്ദേഹത്തെ ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വികാരമാണ്. കാരണം ഒരു വിഷമം തന്നെ വരും സംസാരിക്കുമ്പോൾ തന്നെ. കാരണം ആ ഒരു വലിയ മനുഷ്യൻ എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് ഈ ലോകത്തിന് തിരിച്ചറിയാൻ സാധിച്ചത്.
തിരിച്ചറിയാൻ സാധിച്ചു.
കാരണം ഈ ജീവിതം മൊത്തവും സേവനമായിട്ടിരുന്നൊരു മനുഷ്യൻ. എനിക്ക് ഭയങ്കര സങ്കടമാണ് പുള്ളിയുടെ കാര്യം പറയുമ്പോൾ. എന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റും. ഞാൻ രാഷ്ട്രീയ പ്രവർത്തന അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്ന ഭാഗത്ത് പുള്ളിയെ പലപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞാൽ വിമർശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രസംഗത്തിലൊക്കെ. പക്ഷേ പിന്നെ അത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയും. പക്ഷേ പിന്നെ ഇപ്പം ആലോചിക്കുമ്പോൾ അത് വളരെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും സങ്കടം. കാരണം ഈ ഒരു മനുഷ്യനെ നമ്മളൊന്നും പറയാൻ പാടില്ലായിരുന്നു, രാഷ്ട്രീയത്തിൻ്റെ പേരിലായി പോകും.
ഒന്നും പറയാൻ പാടില്ല.
കാരണം
ഞാൻ സാറിനോട് അങ്ങോട്ട് എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഒരു റിപ്പോർട്ടറായിരുന്ന സമയത്ത് ഞാൻ ഇദ്ദേഹത്തിന് മൈക്ക് വെച്ചു. മൈക്ക് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ ചെന്ന് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ മൈക്ക് വെച്ചു. ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു, കുറച്ചു നേരം സംസാരിച്ചു. ഒരു വിവാദ വിഷയമാണ്, സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട ബൈറ്റാണ് എടുത്തു തുടങ്ങിയത്. ഇനി ഞാൻ അന്നേരം ഇദ്ദേഹം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ രാവിലെ പോയതാണ്. ഇത് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും തറയിലോട്ട് കുനിഞ്ഞിട്ട് ഈ മൈക്കിൻ്റെ കേബിൾ എടുത്തിട്ട് എൻ്റെ ചെയ്തിട്ട് മോനെ ഇത് ക്യാമറ കുത്തണമെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ നേതാവ് ചെയ്യുമോ?
അല്ല, ചെയ്തില്ല.
ദേഷ്യം വരില്ലേ? നമ്മൾ മൈക്ക് കേബിൾ കുത്താതാണ് ക്യാമറയും പിടിച്ചോണ്ട് ഫ്രണ്ട് ചെന്ന് നിൽക്കുന്നത്. വേറെ നേതാവാണെങ്കിൽ പോടാന്ന് പറയില്ലേ, നീ കേബിൾ എന്ന് വരുന്നെന്ന് ചോദിക്കില്ലേ?
അതെ അതെ, അത്രയും ഒരു നല്ല മനുഷ്യൻ. കാരണം എന്ത് പറഞ്ഞാലും അത്
ആ അതെ അതെ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ പുള്ളിയോട് വിമർശനാത്മകമായ ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ടാണ് ആ മനുഷ്യൻ എന്നോട് ആ രീതിയിൽ പെരുമാറിയത്.
അതെ അതെ. അപ്പോൾ എന്ത് ചോദിച്ചാലും നമ്മൾ അദ്ദേഹം ഞാനീ മനസ്സിലാക്കുന്നത് ഈ ആ ഒരു വിഷയം കാരണം ഏറ്റവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ ചെയ്തവർക്കൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. ഓർത്തു കഴിഞ്ഞാൽ അതോ സ്വയം.
തീർച്ചയായും തീർച്ചയായും
കാരണം അദ്ദേഹത്തെ ഏത് രീതിയിലാണ് ആ വിഷയം വെച്ചിട്ട് ഉപദ്രവിച്ചത്.
ഉപദ്രവിച്ചു, ഭീകരമായി ഉപദ്രവിച്ചു.
ഉപദ്രവിച്ചതെന്ന് പറഞ്ഞാൽ സോളാർ വിഷയം, ആ സ്ത്രീ അവർക്ക് ഇതൊരു രസമായിട്ട് മാറി. ആദ്യം ഈ ഒരു പ്രോജക്റ്റുമായിട്ട് ഇവർ ഗവൺമെൻറ്റിനെ സമീപിക്കുകയാണ്. അതൊരു നല്ല പ്രോജക്റ്റും ഒക്കെ ആയിരുന്നു, അതിനെ ആയിരുന്നായിരിക്കാം. പക്ഷേ ആ പ്രോജക്റ്റിനകത്ത് ചില ബിസിനസ്സുകൾ ചില നേതാക്കന്മാർ കണ്ടു എന്ന് തന്നെ പറയാം. അതടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും നീട്ടുകയൊക്കെ ചെയ്തു. പ്രോജക്റ്റ് ഫ്ലോപ്പായി. അല്ലെങ്കിൽ ഇവർ ഈ പ്രോജക്റ്റ് ചെയ്തു കൊടുക്കാൻ പലരുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചു. നിങ്ങളീ പറയുന്ന ഈ വലിയ വലിയ ആൾക്കാർ പൈസ കൊടുക്കണമെങ്കിൽ അതിനകത്ത് ഇടപെടിയിലുണ്ടാവണം. ഇല്ലെങ്കിൽ പൈസ കൊടുക്കുമോ? കോടിക്കണക്കിന് രൂപ കൊടുക്കത്തില്ല.
തീർച്ചയായും
അപ്പം പക്ഷേ ഈ പ്രോജക്റ്റ് അവരുടെ കയ്യിൽ നിന്ന് നല്ലതെന്ന് കണ്ട് അടിച്ചു മാറ്റാൻ ചില നേതാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ടാവും. ഉമ്മൻചാണ്ടിക്കൊന്നും അതിനകത്ത് പങ്കൊന്നും ഉണ്ടാവത്തില്ല, ശ്രമിച്ചിട്ടുണ്ടാവും. അതിന് വേണ്ടി അത് വലിച്ചു നീട്ടി അപ്പം
അദ്ദേഹത്തിന്റെ കൂടെ നിന്നവർ അദ്ദേഹത്തിന്റെ ഈ നിഷ്കളങ്കതയെ നല്ല രീതിയിൽ ഉപയോഗിച്ചു, നല്ല രീതിയിൽ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു. അപ്പം ഉമ്മൻചാണ്ടി ഉപയോഗിച്ചു
ഈ ഇപ്പം സാർ പറഞ്ഞ ആ ലേഡി, ആ സ്ത്രീ ഇപ്പൊ ഏറ്റവും അവസാനം ഉപയോഗിക്കാൻ ആർക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിച്ചു? അനിൽ ആന്റണിക്കെതിരെ. അനിൽ ആന്റണിക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു.
ശ്രമിച്ചിരുന്നു. ശ്യാം ഒരു ദിവസം വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന.
അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ശേഷം ഞാൻ ഈ സ്ത്രീയോട് സംസാരിച്ചു. അവരെ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതായത് ഒരാൾ വന്ന് എന്നോട് ഒരു ബൈറ്റ് തരുന്നു, അനിൽ ആന്റണിയെക്കെതിരെ ഇദ്ദേഹം ഈ സ്ത്രീയെ കൊണ്ട് സംസാരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നായിരുന്നു എൻ്റെ ബൈറ്റ്. അപ്പം ഞാൻ ആ ഇന്റർവ്യൂവിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അടുത്ത ചോദ്യം ആരോടാണ്? ഇവരോടാണ് ചോദിക്കേണ്ടത്. ഞാൻ ഇവരെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടോ, അനിൽ ആന്റണിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിക്കാൻ നിങ്ങളോട് ദല്ലാൽ നന്ദകുമാർ ആവശ്യപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ ആവശ്യപ്പെട്ടു എന്ന് അവരെന്നോട് പറഞ്ഞു.
അപ്പം ഈ തയ്യാറല്ല
പക്ഷേ അവർ തുറന്നു പറയാൻ തയ്യാറല്ല, മൈക്കിന് മുന്നിൽ അവർ ക്യാമറയ്ക്ക് മുന്നിൽ പറയില്ല എന്നും പറഞ്ഞു.
പറയുന്നില്ല. അപ്പം അതൊക്കെ ഇവരെ ഈ ബിജു രാധാകൃഷ്ണൻ ഈ സ്ത്രീയും പണ്ട് തൊട്ട് അടുപ്പം. ഇവരെ എനിക്കറിയാമെന്ന് പറഞ്ഞാൽ ഇവർ ഈ വിഷയം എന്ന സമയത്ത് ഇവർ അടൂരുണ്ടായിരുന്ന ഒരു കാലഘട്ടം, വിഷയം എന്ന സമയത്താണ് നേരത്തെ അടൂരുണ്ടായിരുന്നത്. ഇവർ രണ്ടും അല്പം ഈ നേരായ ട്രാക്കിൽ പോകുന്ന ആൾക്കാരല്ല, മനസ്സിലാവുന്നുണ്ടോ?
എനിക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ ഇവരെ അറിയാമായിരുന്നു.
അതെ അതെ. അപ്പോൾ നേരായ ട്രാക്കിൽ പോകുന്ന ആളുകളല്ല.
ഇവര് തൃപ്പൂണിത്തുറയിൽ ഉള്ള ഒരു മനുഷ്യൻ വഴിയാണ് ഇവരുടെ ഏർപ്പാടുകൾ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ താമസിച്ചിരുന്ന ഇദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ടടുത്താണ്. ഇവരവിടെ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇവരുടെ ഡ്രൈവർ അന്ന് എന്നോട് പറഞ്ഞു, ഇതൊക്കെ സംസ്ഥാനത്തൊരു വലിയ തട്ടിപ്പ് നടക്കാൻ പോവാണ്.
അപ്പോൾ അതെ അതെ, അത് ഞാൻ പറഞ്ഞ നേരത്തെ. അപ്പോൾ ട്രാക്ക് ഞാൻ പറയുന്നത് ഈ ഒരു സ്ത്രീ ഒരു ആരും സഹായമായിട്ട് ചെന്നാൽ സമീപിച്ചാൽ അത് കൃത്യമായി നടത്തി കൊടുക്കാൻ താല്പര്യം കാണിക്കുന്ന ഉമ്മൻചാണ്ടി, അത് മുഖ്യമന്ത്രി ആയാലും കൊള്ളാം, സാധാ ഉമ്മൻചാണ്ടി ആയാലും കൊള്ളാം, MLA ആയാലും ഉമ്മൻചാണ്ടി, ഇവർ ചെന്ന് കാണും, അത് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ നടത്താമെന്ന് പറഞ്ഞു കാണും, അതിൻ്റെ ഫോളോ അപ്പ് ഒക്കെ നടത്തി കാണും. കാരണം ഏത് വിഷയത്തിലും അദ്ദേഹം ഏൽക്കുന്ന ഒരാളെ സഹായിക്കുന്ന വിഷയത്തിലാണെങ്കിൽ പോലും അയാളെ സഹായിക്കുകയും വീണ്ടും വീണ്ടും സഹായം വേണമെന്ന് ഫോളോ അപ്പ് നടത്തി, ആ മനുഷ്യൻ പോലും അറിയാം, ഫോളോ അപ്പ് നടത്തി അയാളെ സഹായിക്കുന്ന ഒരു സ്വഭാവമുള്ള മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. അപ്പം അയാളെ ആ മനുഷ്യനെ കൃത്യമായിട്ട് ഈ ഒരു ഇവർ വിവാദത്തിൽപ്പെടുകയും ഇവർ നേതാക്കന്മാരെ പറ്റി ലൈംഗിക ആരോപണം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആദ്യം ഉമ്മൻചാണ്ടിയെ പറ്റി ഒന്നും ഈ സ്ത്രീ പറഞ്ഞിട്ടില്ല. അവസാനം
അദ്ദേഹത്തിന്റെ പേര്
അവരുടെ പുറകിൽ ഇതിന് കൃത്യമായ ഇവരെ നിയന്ത്രിക്കാൻ കോൺഗ്രസ് പാർട്ടിക്കകത്തുനിന്ന് ആളുണ്ടായി. എന്തിനാ CPM ഒന്നും പറയണ്ട, കൃത്യം നിങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്ന്. അന്ന് നാളെ ഉമ്മൻചാണ്ടി ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിന്റെ നേതാവ് ആരാണെന്നൊക്കെ ശ്യാമനും അല്ലെങ്കിൽ നമ്മൾ ഇത് കേൾക്കുന്ന ചർച്ച ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു കേസ് ഇത്രയും വിവാദമാക്കിയ ആ മനുഷ്യൻ ഒരു സാരിത്തുമ്പ് കണ്ടാൽ അതിൻ്റെ പുറകെ പോയി വിവാദം ഉണ്ടാക്കുന്ന ആളൊക്കെ തന്നെയാണ്. ഞാൻ ആ പേരൊന്നും പറയുന്നില്ല. പക്ഷേ KC Venugopal വരുന്നു, ഹൈബി ഈഡൻ വരുന്നു, പ്രകാശ് വരുന്നു. കോൺഗ്രസിനകത്ത് ഏറ്റവും അവസാനം നമ്മുടെ മലപ്പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ പേരെന്താ, എണീറ്റ് നടക്കാൻ വയ്യാത്ത 4 പേര് പിടിച്ചുകൊണ്ട് പോയാൽ മാത്രം നടക്കാൻ പറ്റുന്ന ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ പേര് വരുന്നു. ആ പത്തനാപുരം MLAയുടെ മാത്രം പേരിനകത്ത് പുള്ളി പീഡിപ്പിച്ചിട്ടേ ഇല്ല, ഇത്രയും മാന്യമായിട്ടുള്ള മനുഷ്യൻ ഇല്ല എന്നാണ് ഈ സരദാസൻ. ഇതൊക്കെ ഇതിനകത്ത് വരും. ഞാനീ പറഞ്ഞത് അന്ന് പ്രതിപക്ഷ നേതാവാണ് ഈ VS Achuthanandan. VS അച്യുതാനന്ദനെ പറ്റി നമുക്കെല്ലാം വലിയ ബഹുമാനമൊക്കെ ഉണ്ട്. VS Achuthanandan നല്ല മനുഷ്യനാണ്, വളരെ കർശനം. പക്ഷേ അദ്ദേഹം ഒരു കാര്യം അതിനകത്ത് ചെയ്തെന്ന് പറഞ്ഞാൽ വാക്കുകളല്ല ശ്യാമേ, അത് അറിയാമോ?
VS ഉപയോഗിച്ച വാക്കുകൾ.
അദ്ദേഹത്തിൻ്റെ ഒരു മകള് മുത്തൂറ്റ് കല്യാണം അത് തെറ്റി, അങ്ങനെ അപ്പോൾ എല്ലാ വീട്ടിലും സംഭവിക്കാം, തെറ്റി വീട്ടിലൊഴിഞ്ഞു നിൽക്കുകയാണ്. ഈ മകളെ പറ്റിയുള്ള ആരോപണം വെറും സാധാരണക്കാരൻ ഉന്നയിക്കുന്ന ആരോപണം ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഗൺമാനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ആരോപണം പ്രതിപക്ഷ നേതാവ്
അതെ അതെ.
നിയമസഭയിൽ പറഞ്ഞു. അവസാനം
ഗൺ മോൻ എന്ന് പറഞ്ഞു.
മൈക്ക് ഓഫ് ചെയ്തു. കാരണം മൈക്ക് ഓഫ് ചെയ്തോ മാറ്റിയോ. പക്ഷേ അത്തരത്തിൽ ഒരാരോപണവും വ്യക്തിപരമായിട്ട് ഈ സമരങ്ങൾക്കകത്ത് സോളാർ വിഷയത്തെ പറ്റി പറയുകയല്ലാതെ ഒരു വ്യക്തിപരമായ ആരോപണം അന്നും ഇന്നും, അന്ന് പാർട്ടി സെക്രട്ടറി ആണ് പിണറായി വിജയൻ നടത്തിയിട്ടില്ല. പിണറായി വിജയൻ അങ്ങനെ വ്യക്തിപരമായ ഒരു കുടുംബത്തിൻ്റെ ആ വ്യക്തിപരമായിട്ടും അന്ന് അങ്ങനെയൊന്നും ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവം. പക്ഷേ ഇദ്ദേഹം അന്ന് ചെയ്തത് അത് ഞാനീ പറഞ്ഞത് ഈ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന ഒന്നും ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ പേരിൽ അവസാനം ഈ ആരോപണം വന്നു, ലൈംഗിക ആരോപണം വന്നു, ഇവളെന്തെല്ലാം പറഞ്ഞു, മനസ്സിലായില്ലേ?
ഉമ്മൻചാണ്ടിക്കെതിരെ
അത് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. ഈ ആരോപണം വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് VS-നെ KERALA ത്തിലെ ജനങ്ങൾ എങ്ങനെ കാണുന്നു നിങ്ങൾ ആലോചിക്കണം. അയാളൊരു ആരോപണം ഈ മനുഷ്യനെതിരെ ഇത്തരത്തിൽ വെക്കുമ്പോൾ KERALA മൊത്തം അത് ശരിയാണെന്ന് വിചാരിക്കും.
ഒരു വലിയൊരു ജനവിഭാഗം ഇത് ശരിയാണെന്ന് വിചാരിച്ചു. ഞാൻ സാറിനോടൊരു കാര്യം പറയാം. തിരുവോണത്തിൻ്റെ അന്ന് ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ചെല്ലണം. തിരുവോണത്തിൻ്റെ അന്ന് അദ്ദേഹം ക്യാൻസർ പേഷ്യൻസിനൊപ്പമാണ് ആഹാരം കഴിക്കുന്നത്. അദ്ദേഹം ഇറങ്ങി വന്ന് ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പും തിരുവോണത്തിന് അദ്ദേഹം ഈ ക്യാൻസർ പേഷ്യൻസിനൊപ്പമാണ്. വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ ചുറ്റുമുള്ള ആളുകൾ ചേർന്ന് അദ്ദേഹത്തെ ഉപദ്രവിച്ചു കളയുന്നു.
അല്ല, ഞാൻ ഈ വലിയ ആഗ്രഹങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് അദ്ദേഹത്തിന് കാണുന്നു. മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. പുതുപ്പള്ളിയിൽ നിന്ന് KSU പ്രസിഡൻ്റായപ്പം MLA ആവുന്നു. അദ്ദേഹം അവിടെ നിന്ന് 50 കൊല്ലം ജനത്തെ സേവിച്ചു. അപ്പം അവിടം വിട്ട് ഡൽഹിയിലോട്ട് പോകാനോ അല്ലെങ്കിൽ അതിനപ്പുറമുള്ള ഒരു രാഷ്ട്രീയമൊന്നും പുള്ളിക്കില്ല. പുള്ളിയുടെ ജനസേവനം കൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു നേതാവാണ്. അങ്ങനെ അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നു. കാരണം മുഖ്യമന്ത്രിയാവുന്നു, 1-2 തവണ മുഖ്യമന്ത്രി, എല്ലാ സമയവും ജനത്തിനെ സേവിക്കുന്ന ഒരു മനുഷ്യൻ. നമ്മളിതൊന്നും അറിഞ്ഞിരുന്നില്ല. നമ്മളെല്ലാം ഞാൻ ഒരു കാലത്ത് വിചാരിച്ചിരുന്ന കണ്ടമാനം പണമൊക്കെ ഉണ്ടാക്കിയുള്ള ഒരു രാഷ്ട്ര നേതാവാണ്. അവസാനം അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് പോലും കൃത്യമായിട്ട് പണിയാൻ
വയ്യാതെ കിടന്നപ്പോഴും അദ്ദേഹത്തെ ഉപദ്രവിച്ചു, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഉപദ്രവിച്ചു.
ഉപദ്രവിച്ചു, കുടുംബത്തിനെ ഉപദ്രവിച്ചു.
ഇവർ കുടുംബത്തെ ഉപദ്രവിച്ചു. വയ്യാതെ കിടന്നപ്പോൾ ഇവർ പറഞ്ഞു ഉമ്മൻചാണ്ടിയെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു, ചികിത്സ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു.
കൂട്ടി ചികിത്സ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പം നേരത്തെ ഒരു കഥയുണ്ടായിരുന്നു. ഓരോ കഥകൾ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരു പയ്യൻ പഠിക്കാൻ മാർഗ്ഗമില്ലാത്തൊരു പയ്യൻ, മനസ്സിലായില്ലേ? ആ പഠനത്തിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ഉമ്മൻചാണ്ടി അറിഞ്ഞു കൊടുത്തു, നല്ല വൃത്തിയായിട്ട് പഠിക്കുന്നത് ഈ കൊടുത്തു. അദ്ദേഹം അവസാനം കളക്ടറായി. ഈ കളക്ടറായി കഴിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ ഈ പാവം പിടിച്ച വീട്ടിലെ പഠിക്കാൻ പഠിക്കാനായിട്ടുള്ള കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു തോന്നുന്നു. അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞപ്പം ഉമ്മൻചാണ്ടി സംസാരിച്ചിട്ട് തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ ഈ കളക്ടർ മറുപടി പറഞ്ഞു, എന്നെ അദ്ദേഹത്തിന് അറിയത്തില്ല, എനിക്ക് പഠിക്കാൻ മാർഗ്ഗമില്ലാത്തപ്പോഴും ഈ ഇത്രയാവുന്നതിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നിന്നിരുന്ന ഒരു മനുഷ്യനാണ് ഈ പോയത്, എന്നെ അനുമോദിച്ചു. പക്ഷേ എന്നെ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജോലി അതാ, അദ്ദേഹത്തിന് ആരെന്നൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ജോലി സേവനമാണ്. അത് ആർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ല, ആരെടുത്ത് ചെന്നാലും ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഈ ഒരു മനുഷ്യനെയാണ് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി CPM-നെ ഒന്നും ഞാൻ വളരെയായിട്ട് പറഞ്ഞില്ല. ഈ സോളാർ വിഷയത്തിനകത്ത് അദ്ദേഹത്തെ ഇത്രയും മോശമാക്കുന്നതിനും അദ്ദേഹത്തെയും ഒരു ലൈംഗിക ആരോപണത്തിന് വേണ്ടി വലിച്ചടയ്ക്കുന്നതിനും ശ്രമിച്ച് കോൺഗ്രസിനകത്ത് ആൾക്കാർ തന്നെ. കാരണം അദ്ദേഹത്തിനെ മോശമാക്കുന്നതുകൊണ്ട് കോൺഗ്രസിനകത്തുനിന്ന് നാളെ കാലത്തെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തിയ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ള ആൾക്കാർ അവർ തന്നെയാണ് അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ചെയ്ത്. CPM പിന്നെ ഏറ്റെടുത്ത് സോളാർ സമരം നടത്തി രാഷ്ട്രീയമായിട്ട്
അവരെ രാഷ്ട്രീയമായിട്ട് എടുത്തത് CPM രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കും. CPM കിട്ടി വീണ് കിട്ട വടിയാണ്, അത് വെച്ച് CPM നന്നായിട്ട് അടിക്കും.
കാണിയിട്ട് ഇപ്പം തന്നെ അത് പിന്നെ ഇപ്പം തന്നെ ഇതിനകത്ത് ഇപ്പോൾ വീണ്ടും വിവാദം വന്നു. സോളാർ സമരം ഒത്തുതീർപ്പാക്കിയത് TP ഒക്കെ അതിന് മുമ്പേ ഒത്തുതീർപ്പായതാ ശ്യാമേ. TP ഒക്കെ ഒത്തുതീർപ്പായ കഥയൊക്കെ നമുക്കറിയാം, വേറെ വേണേൽ വേറെ ചാനലിൽ പറയാം. അതൊന്നും പിന്നെ ഈ പറയുന്ന കഥയൊന്നും സോളാർ വിഷയത്തിനകത്ത് ഒരു രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടോണം നിങ്ങൾ, രാജിവെക്കണമെന്നും പറഞ്ഞുകൊണ്ട് സോളാർ സമരം പല ഘട്ടത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ അതിനകത്തെ കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് ഞാൻ. സോളാർ സമരത്തിനകത്ത് രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധം 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുന്ന ഉപരോധമാണ് CPM തീരുമാനിച്ചത്. നിങ്ങൾക്കറിയാമോ, 1,60,000 പേര് രജിസ്റ്റർ ചെയ്തു. കാരണം സോളാർ സമരത്തിൽ പങ്കെടുക്കുന്നത് വലിയ മെറിറ്റായിട്ടും വലിയ കാര്യമായിട്ടും താഴെത്തട്ട് മൊത്തം സഖാക്കളെ പരിചയപ്പെടുത്തും. ഓരോ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും 20 പേരെ വീതം അവിടുന്ന് ശബരിമല വിടുന്ന പോലെ അവിടുന്ന് എല്ലാ പൈസ കൊടു എല്ലാ
ഞാനത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടറാ സാറേ.
റിപ്പോർട്ട് ചെയ്ത് അതറിയാമല്ലോ.
ആ പിറ്റേ ദിവസം ഈ സിറ്റി എന്ത് പറഞ്ഞു സാറേ?
അപ്പം അങ്ങനെ വന്നു സിറ്റി. നിങ്ങളാരും എന്നെ 1 ലക്ഷം പേരെന്ന് പറഞ്ഞാൽ 1,60,000 പേര് പാർട്ടി വിചാരിച്ചതിനപ്പുറം ആൾ വന്നു.
പാർട്ടി വിചാരിച്ചതിനപ്പുറം ആളിറങ്ങി.
രണ്ടാമത് 1,60,000 പേര് വന്നത് സമര വാളണ്ടിയർമാരാണ്. ഇത് കാണാൻ ഈ സഖാക്കന്മാരുടെ കൂടെ എല്ലായിടത്തും നേതാക്കന്മാരിഞ്ഞു വന്നു.
നേതാക്കന്മാരും വന്നു.
മൊത്തം ലോഡ്ജും ഫില്ലായി മാത്രം.
ഫില്ലായി. മാത്രമല്ല ഇവിടെ ഈ സിറ്റി പിറ്റേ ദിവസം സാറേ ഈ സിറ്റി കണ്ടു കഴിഞ്ഞാൽ ഈ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര കയറിയ അവസ്ഥയായിരുന്നു.
അല്ല, നിങ്ങളിത് കേൾക്കണം. ഞാൻ ഇതിനകത്ത് വലിയൊരു അപകടം പറ്റി. അവസാനം ഇത് ശ്യാമ ഒരു ദിവസം എത്ര വട്ടം മൂത്രമൊഴിക്കും? അല്ല, ഞാനായാലും ഒരു ദിവസം ഒരു 5 വട്ടം മൂത്രമൊഴിക്കും. കൃത്യമായിട്ട് മലശോധന അല്ലെങ്കിൽ കക്കൂസിൽ പോകുന്ന ആളാണെങ്കിൽ രാവിലെ പോവും, അല്ലെങ്കിൽ വൈകിട്ട് ഒന്നുകൂടെ പോകണം. നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തോട്ട് മാറി നിന്നാൽ നമ്മുടെ ഈ സംവിധാനങ്ങൾക്കെല്ലാം കോട്ടം സംഭവിക്കും.
കോട്ട സംഭവം
ഒരു ദിനചര്യയെ കോട്ടം സംഭവിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറ്റുന്ന എന്തെന്നൊരു ദേഷ്യം വരും.
സാറേ. അവസാന സോളാർ സമരത്തിന്റെ അവസാന ഘട്ടമായപ്പോ പാർട്ടിക്ക് മനസ്സിലായത് കൈവിടുവാന്ന്,
പാർട്ടിക്ക് പറ്റിയ പാർട്ടി
കൈ നിൽക്കാതായി.
എല്ലാ സംവിധാനങ്ങളും ഒരുക്കി സമരം രാജിവെക്കുന്നിടം വരെ സമരം ചെയ്യാൻ തീരുമാനിച്ച പാർട്ടി തിരുവനന്തപുരത്ത് വന്നപ്പോൾ സമര വാളണ്ടിയർമാരും അല്ലെങ്കിൽ ഈ നമ്മുടെ കണ്ടോൺമെന്റ് അതുണ്ടല്ലോ, ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പാർലമെന്റ് സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ ഭരണസിരാകേന്ദ്രമാണ്.
ഗേറ്റ് കന്റോൺമെന്റ് ഗേറ്റ്
എത്ര തടഞ്ഞാലും തടയാൻ പറ്റാത്ത ഗേറ്റുകളുണ്ട്, അല്ലെങ്കിൽ കയറ്റി വിടേണ്ട ഗേറ്റുണ്ട്. അവിടെ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിൽ നിന്നുള്ള സഖാക്കളെയാണ് അവിടെ വെച്ചത്. എന്ന് പറഞ്ഞാൽ അവിടെയും ഒരു പ്രഷർ ഉണ്ടാക്കാൻ വേണ്ടി. കാരണം ഏറ്റവും അവസാനം ഇവരെ നിയന്ത്രിക്കാൻ പറ്റാതായി.
ആ പാർട്ടിക്ക് കയ്യിൽ നിന്ന് അവര് വിചാരിച്ചു ഇത്
ഇവരവിടുന്ന് കല്ലും വടിയും വലിച്ചെറിഞ്ഞു അവർ സെക്രട്ടേറിയറ്റിൽ കയറുമെന്ന ഉള്ള അവസ്ഥ വന്നു. സെക്രട്ടേറിയറ്റിൽ കയറിയാൽ വെടിവെക്കും.
പാർട്ടി ഉദ്ദേശിച്ചത് ഇതൊരു പ്രഷറാണ് പാർട്ടി ഉദ്ദേശിച്ചത്. അവരുദ്ദേശിച്ചത് ഇവരെയൊക്കെ എടുത്തിട്ട് അടിക്കുക, ആ ഉദ്യോഗസ്ഥ മന്ത്രിമാരെ എടുത്തിട്ട് അടിക്കുക,
അല്ല, ഇത് കേൾക്ക് മന്ത്രി, അതെ അതെ അതെ. ഈ അവിടുന്ന് സെക്രട്ടേറിയറ്റിലേക്ക് കയറുന്ന അവസ്ഥ. സെക്രട്ടേറിയറ്റിൽ കയറിയാൽ വെടിവെപ്പുണ്ടാവും.
വെടിവെപ്പുണ്ടോ, ഫയർ ചെയ്യേണ്ടി വരും, പോലീസിന് ഫയർ ചെയ്യേണ്ടി വരും,
വെടിവെപ്പുണ്ടായി ഓൺ ഫയർ ഒന്നോ രണ്ടോ പോറ അത് അങ്ങനെ അനുവദിക്കാൻ പറ്റത്തില്ലല്ലോ. അത് ജോലിയാണ്.
അനുവദിക്കാൻ പറ്റത്തില്ല. പോലീസിന്റെ കയ്യിൽ നിന്നല്ലേ CRPF വരും, പള്ളിപ്പുറത്തുനിന്ന് CRPF വരും.
ആര് വരും? പോലീസിൻ്റെ ജോലിയാണ്. ഒന്നോ രണ്ടോ പേര് വെടിയേറ്റ് മരിച്ചാൽ ഈ സമരത്തിൽ എത്ര പേര് മരിക്കും? അവസാനം പാർട്ടിക്ക് കോടിയേരി ബാലകൃഷ്ണൻ 2 വട്ടം പോയി, പിണറായി സാഹും കൊണ്ടമണ്ട് ഗേറ്റിൻ്റെ അവിടെ പോയി സഹാക്കളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ദിനചര്യ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പോലും പറ്റിയില്ല. രാവിലെ കടലിൻ്റെ കരയിലുമൊക്കെ കൊണ്ടുവന്നാണ് ആൾക്കാരെ ഇരുത്തിയിരുന്നത്. കാരണം കക്കൂസൊന്നും സെറ്റപ്പ്, ആ സെറ്റപ്പുകളൊന്നും കക്കൂസൊക്കെ പണി സെറ്റപ്പുകളൊന്നും ഉണ്ടായില്ല. ആൾക്കാർ വയലൻ്റായി തുടങ്ങി. പാർട്ടിക്ക് ബാധ്യതയായി. പാർട്ടിക്ക് സമരം പിൻവലിക്കണം എന്നായി. പാർട്ടിക്ക് സമരം പിൻവലിക്കാൻ ഒരു കാരണം ഉണ്ടാവണമല്ലോ. രാജി വെച്ചില്ലെങ്കിൽ പോലും ജുഡീഷ്യൽ അന്വേഷണം എങ്കിലും നടത്തിയാൽ മതിയെന്ന് മതി എന്ന് പറഞ്ഞു.
പറഞ്ഞു
അതിനകത്തിപ്പം ഇതിനകത്ത് ഈ പറയുന്ന ആൾക്കാരുടെ ഒന്നും ചർച്ച വേണ്ട. കോടിയേരി ബാലകൃഷ്ണനും തിരുവഞ്ചൂരുമായിട്ടൊക്കെയുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ലേലും അവർ തമ്മിൽ ചർച്ച ചെയ്തിട്ട്, പക്ഷേ ഇതെന്തെങ്കിലും വെളിയിൽ വരും എന്നുള്ള റൂട്ട് കൊണ്ടായിരിക്കും ഇവർ തമ്മിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുത്ത് കാണും. പിണറായി സാഹുമായിട്ട് തീരുമാനം എടുത്ത് കാണും. അതിനുശേഷം ഈ ഒരു ഫോൺ വിളി ഇങ്ങനെ ഇതിപ്പോൾ വെളി വന്നല്ലോ, ഈ റൂട്ടിൽ തന്നെയായിട്ടാണ്. കാരണം ഈ ഒരു ബന്ധം വെളിയിൽ അറിയാതിരിക്കാൻ വേണ്ടി. ഇതാണ് സോളാർ സമരത്തിൻ്റെ ഒരു ഇതാ ഭാഗം എന്ന് പറഞ്ഞാൽ. അതിനകത്ത് സോളാർ സമരത്തിനകത്തും ഈ ഉമ്മൻചാണ്ടിയൊന്നും ആരും സഹായിച്ചിട്ടൊന്നുമില്ല. അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷിച്ചോ, എനിക്ക് അത്ര സുതാര്യമാണ്. നിങ്ങൾക്കറിയാമോ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഒരു ഭ്രാന്തൻ കയറിയിരുന്നു. അല്ല, അപ്പൊ എത്ര സുതാര്യമായിരുന്നു സെക്രട്ടേറിയറ്റിൽ കയറി ചെല്ലാൻ. അദ്ദേഹത്തിന്റെ ഓഫീസ് വരെ ഒരു ഭ്രാന്തന് വരെ കയറി ചെല്ലാം. സെക്രട്ടറി അല്ല, ആർക്കും കയറി ചെല്ലാവുന്ന ഓഫീസ്. എന്നിട്ട് ആ ഭ്രാന്തനെ പിടിച്ചോ പറഞ്ഞു അയാൾക്ക് തലയ്ക്ക് സുഖമില്ലാത്ത അയാളെ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇട്ടേക്കാൻ പറഞ്ഞു.
കിട്ടാ.
വെറുതെ
ഞങ്ങളുടെ ഒരു എനിക്കറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു വാർത്ത ചെയ്തു. അദ്ദേഹത്തിന് പേര് തെറ്റിപ്പോയി. ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള വാർത്തയാണ്. ഉമ്മൻചാണ്ടിയുടെ ഒരു സ്റ്റാഫിനെ കുറിച്ചാണ് വാർത്ത. പേര് തെറ്റിപ്പോയി, കറക്റ്റായിട്ടല്ലായിരുന്നു വാർത്ത ചെയ്തത്. പേര് അദ്ദേഹത്തിന് എവിടുന്നോ കിട്ടിയ വിവരത്തിൽ ചെയ്തതാണ്, അബദ്ധം പറ്റി, കാര്യം വലിയ കൈവിട്ടു പോകുന്നുള്ള അവസ്ഥയായി. ഇപ്പം ഉമ്മൻചാണ്ടി അദ്ദേഹം ഫോണിൽ വിളിച്ചു മാപ്പ് പറയാൻ വേണ്ടി. അപ്പോൾ കാര്യം പേടിച്ചു, ഡിഫർമേഷൻ വരും, കോടതി പോകും, മുഖ്യമന്ത്രിക്കെതിരെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ഉമ്മൻചാണ്ടി പറയുന്നത് സാരമില്ല മോനെ, നമുക്കെല്ലാവർക്കും പറ്റുമല്ലോ.
പറ്റുന്നത് ഇതുമല്ല. ഇപ്പം ഈ ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന 40 കൊല്ലം മനോരമ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പുള്ളി ഇപ്പോൾ ഒരു പുതിയ വിവാദമായിട്ട് വന്നു കണ്ടെത്തില്ല. ഇയാൾ മനോരമ വർക്ക് ചെയ്തുകൊണ്ടപ്പോൾ ശ്യാം പത്രപ്രവർത്തകനാണല്ലോ. ശ്യാം വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇത് കിട്ടിയാൽ പിറ്റേന്ന് പത്രത്തിൽ വരണ്ടേ? പിറ്റേന്ന് പത്രത്തിൽ കൊടുക്കുമോ സ്കൂപ്പ് വാർത്തയായിട്ട്?
വരണം.
എന്നിട്ടിപ്പോൾ 40 കൊല്ലം അദ്ദേഹം പത്രപ്രവർത്തനം നടത്തിയെന്നാണ് പറയുന്നത്. അതിനുശേഷം വീട്ടിൽ ഇരുന്ന് ഒരു കൊച്ചു പുസ്തകം എഴുതുന്നുണ്ട്. ഈ കൊച്ചു പുസ്തകത്തിന് പ്രചരണം കിട്ടാൻ വേണ്ടി, കൊച്ചു പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് പുള്ളിയുടെ ഒരു ഇത്, അതിന് അതിപ്പോൾ മനോരമ മലയാളം എന്ന് പറയുന്ന ഒരു വാരികയ്ക്കകത്ത് അദ്ദേഹം എഴുതുന്നുണ്ട്. കൊട്ടി അദ്ദേഹത്തിന് ഇതിന് അദ്ദേഹത്തിൻ്റെ നോവൽ വിൽക്കാനും ഈ മനുഷ്യനെ വീണ്ടും വിവാദത്തിൽ ഏറിലെത്തിക്കണം. ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ നമ്മളതുകൊണ്ടാണ് ഇപ്പോൾ ഈ സാധനം ചർച്ച ചെയ്യുന്നത്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ പേര് കൊണ്ടുവന്നാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഈ നോവലുണ്ടെങ്കിൽ ആ നോവൽ വായിക്കും.
നോവല് നാട്ടുകാർ വായിക്കും.
അപ്പോൾ അതെ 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 അപ്പോൾ വീണ്ടും അതെ.
ഏതായാലും ഇവർക്കൊക്കെ ഒരു തിരിച്ചറിവുണ്ടാവട്ടെ.
അപ്പോൾ ഇത്രയ്ക്കും നന്മ മാത്രം ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അത് ആ മനുഷ്യനെ ഉപയോഗിച്ച് ഇപ്പോഴും പേര് വലുതാക്കാനും പൈസ ഉണ്ടാക്കാനും ഒക്കെ നടക്കുന്ന ഒരു നാടും സമൂഹവും ഒക്കെയാണ് നമുക്കുള്ളതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ, നമുക്ക് അദ്ദേഹത്തിന് ഇനിയെങ്കിലും ആ മനുഷ്യൻ്റെ നന്മകൾ മാത്രം പറയട്ടെ. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടുത്തെ ഈ കോൺഗ്രസ്സുകാരനും പുതിയ നേതാക്കന്മാരും ഒരു സ്കൂള് പോലെ പുള്ളി എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നൊന്ന് പഠിക്കട്ടെ. അല്ലെങ്കിൽ ബാക്കിയുള്ള രാഷ്ട്രീയക്കാർക്കും ഇത് പഠിച്ച് അത് ഫോളോ അപ്പ് ചെയ്താൽ ഒരു നല്ല പൊതുപ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അത്തരത്തിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ നന്മ മരത്തിനെ വീണ്ടും മോശമാക്കാതെ ആ മനുഷ്യൻ്റെ നന്മകൾ അല്ല ജീവിതത്തിൽ ഭാഗമാക്കാനും പൊതുപ്രവർത്തകൻ അത് ഒന്ന് പിന്തുടരാനും ഒക്കെ ശ്രമിച്ചാൽ പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിലുണ്ടാകുന്ന വിലയും വർദ്ധിക്കും. ഈ പൊതുപ്രവർത്തകരെ കൊണ്ട് ജനത്തിന് ഗുണമുണ്ടാകുന്ന ഒരവസ്ഥയും ഉണ്ടാകും എന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അത്തരത്തിലാവട്ടെ പൊതുപ്രവർത്തനം, അല്ലേ?
നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.